നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുപ്പമേനി എന്ന ഔഷധ ഗുണമുള്ള സസ്യത്തെക്കുറിച്ചാണ്. ഈ സസ്യത്തെ ചില സ്ഥലങ്ങളിൽ പൂച്ചമയക്കി എന്നും അറിയപ്പെടുന്നുണ്ട്. ധാരാളം ഇലകളും കായകളുമുള്ള ഈ സസ്യത്തിന് ഏകദേശം 1 മീറ്ററിലധികം പൊക്കം സാധാരണയായി കണ്ടുവരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ പൊക്കം കുറഞ്ഞും കാണുന്നുണ്ട്. എന്നാൽ കൂടിയും കുപ്പമേനി എന്ന ഈ ഔഷധ സസ്യം ഉപയോഗമെന്തെന്നറിയാതെ പല സ്ഥലങ്ങളിലും വെട്ടി നശിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുപ്പമേനി എന്ന ഔഷധ സസ്യത്തിൻ്റെ ഗുണം എന്തെന്ന് വ്യക്തമായി മനസ്സിലാക്കാം. ഈ ഔഷധ സസ്യം മനുഷ്യ ശരീരത്തിൽ അധികമായി വളരുന്ന രോമ വളർച്ചയെ തടയുന്നുണ്ട്. സ്ത്രീകൾക്ക് മുഖത്തുണ്ടാകുന്ന രോമ വളർച്ചയ്ക്ക് കുപ്പമേനിയുടെ ഇല അരച്ച് ഇടാറുണ്ട്. ചിലർ കുപ്പമേനിയുടെ ഇല അരയ്ക്കുന്ന സമയത്ത് അല്പം പച്ചമഞ്ഞൾ കൂടി ചേർക്കാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിലുള്ള അണുക്കളുടെ നശീകരണത്തിന് വേണ്ടിയാണ് പച്ചമഞ്ഞൾ അരയ്ക്കുന്നത്. അതായത് കുപ്പമേനിയുടെ കൂടെ പച്ചമഞ്ഞൾ അരയ്ക്കുന്നത് നല്ലൊരു അണുനാശിനിയായിട്ടാണ് കണ്ടുവന്നിട്ടുള്ളത്. മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, കറുത്ത പാടുകൾ എന്നിവ ഈ ഔഷധ സസ്യത്തിൻ്റെ ഇല അരച്ച് ആ ഭാഗത്ത് ഇട്ടുകഴിഞ്ഞാൽ നല്ല ശമനമുണ്ടാവുമെന്ന് പഴമക്കാർ പറയുന്നുണ്ട്. പ്രഭാതത്തിൽ ഈ സസ്യം സമൂലമരച്ച് വെറുവയറ്റിൽ കഴിച്ചാൽ അർശസ് ശമിക്കും. അതുകൂടാതെ തന്നെ ayurveda വിധിപ്രകാരം തലവേദനയ്ക്കും ചെവി വേദനയ്ക്കും പണ്ടുകാലങ്ങളിൽ വൈദ്യന്മാർ ഈ സസ്യത്തിൻ്റെ ഇല ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. യൂഫോർബിയേസി കുടുംബത്തിൽപ്പെട്ട ഈ ഔഷധ സസ്യത്തിൻ്റെ വേരിൻ്റെ ഗന്ധം പൂച്ചകളെ ആകർഷിക്കുന്നത് കൊണ്ട് പൂച്ചമയക്കിയെന്നും ഈ സസ്യത്തെ അറിയപ്പെടുന്നുണ്ട്. വെള്ളം ചേർക്കാതെ കുപ്പമേനി ഇല അരച്ച് പുരട്ടിയാൽ വ്രണങ്ങളും കൃമിശല്യവും കുറഞ്ഞു കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ കുപ്പമേനി ഇല അരച്ച് ഇടിച്ചു പിഴിഞ്ഞ നീര് 2 തുള്ളി വീതം ചെവിയിലൊഴിച്ചു കഴിഞ്ഞാൽ ചെവി വേദന ശമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഈ ഇല അരച്ച് മുഖത്ത് ഇടുന്നത് മുഖകാന്തിക്ക് നല്ലതാണ്. ഈ ഇല അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളമൊന്നും ചേർക്കാതെ വെറും പച്ചിലയിൽ തന്നെ അരച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ മാറുന്നതിനും കഴുത്തിനുണ്ടാവുന്ന കറുത്ത പാടുകൾ മാറുന്നതിനും ദിവസവും കുപ്പമേനി ഇല അരച്ചിടുന്നത് നല്ലതെന്നാണ് നാട്ടുവൈദ്യത്തിൽ പറയുന്നത്.